സ്നോ ഉള്ളൊരു ദിവസം കേട്ടോ. അപ്പോൾ നമ്മുടെ ബാൽക്കണിയിൽ നിന്ന് തുറന്നിറങ്ങുമ്പോഴുള്ള സീനാണത്. ഇതാ ഇത്രയും കനത്തിൽ സ്നോ പെയ്തിട്ടുണ്ട്. പിന്നെ അതേ ഇങ്ങനെയാണ് നമ്മുടെ റോഡൊക്കെ കിടക്കുന്നത് കേട്ടോ. ഭാഗ്യത്തിന് മറ്റേ ഗവൺമെൻറ്റിൻ്റെ വണ്ടി വന്നിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും ഭയങ്കര ഹെവിയാണ്. എനിക്കിന്നലെ നൈറ്റ് ഷിഫ്റ്റായിരുന്നു. ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് എനിക്കാണെങ്കിൽ വണ്ടി എടുക്കാൻ പറ്റിയില്ല. എൻ്റെ വണ്ടി ഹോസ്പിറ്റലിൽ തന്നെ കിടക്കാണ്. എന്നിട്ട് എനിക്ക് വീട്ടിലോട്ടും വരാൻ പറ്റില്ല, കാരണം ഹസ്ബൻഡിന് ഇവിടുന്ന് വണ്ടി എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് പോയിരുന്നത്. എന്നിട്ട് അതേ ഉച്ചയായപ്പോഴാണ് വീട്ടിലേക്ക് വന്നേക്കുന്നത്. അപ്പം അതാ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് സ്നോ. ഇന്ന് വെളുപ്പിന് വെളുപ്പിനല്ല ഇന്നലെ ഇന്നലെ രാത്രി തുടങ്ങി പെയ്യാൻ തുടങ്ങിയത് കണ്ടിന്യൂസ്. ഒരു ten to twenty centimetre snow എന്നാണ് പറഞ്ഞായിരുന്നത്. എനിക്ക് തോന്നുന്നു കുറേ ആൾക്കാരൊന്നും ജോലിക്ക് പോയിട്ടില്ല, അതാണ് ഇത്രയും വണ്ടികൾ കിടക്കുന്നത്. ഇന്നൊരു വർക്കിംഗ് ഡേ ആണ്, വ്യാഴാഴ്ച. എന്നിട്ടും ഇത്ര വണ്ടി ഇവിടെ സ്ട്രീറ്റിൽ കിടക്കുന്നുണ്ടെങ്കിൽ ആൾക്കാർക്കൊന്നും വണ്ടി എടുത്ത് ജോലിക്ക് പോകാൻ പറ്റില്ല. അല്ലെങ്കിൽ ഊബറോ അങ്ങനെ എന്തെങ്കിലും വിളിച്ച് പോയിട്ടുണ്ടാവും. പക്ഷേ ഈ സ്ട്രീറ്റിലോട്ട് രാവിലെ വണ്ടി കയറി ഒന്നും കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ വന്ന് ക്ലീൻ ചെയ്തപ്പോഴാണ് വണ്ടി കയറാൻ പറ്റി തുടങ്ങിയത്. നമ്മുടെ തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു minus eighteen to minus twenty two ആ ലെവലിലാണ് തണുപ്പ്. അപ്പോൾ ദേ ഇതാണ് കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ്, പക്ഷേ നല്ല തണുപ്പുണ്ട്. നമുക്ക് യാത്ര ചെയ്യാനും ജോലിക്കൊക്കെ പോണവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഭാഗ്യത്തിന് എനിക്ക് ഇന്ന് തുടങ്ങി നൈറ്റ് ഓഫാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇനി ഇന്നെന്തായാലും വണ്ടി എടുക്കാൻ പറ്റില്ല ആശുപത്രിയിൽ നിന്ന്. നാളെയോ നാളത്തെ കഴിഞ്ഞോ അങ്ങനെ പോയിട്ട് വീണ്ടും എൻ്റെ വണ്ടി അവിടെ നിന്ന് മഞ്ഞൊക്കെ മാറ്റി എടുത്തിട്ട് വരണം. അപ്പോൾ അതേ ഭയങ്കര സ്ലോയിലാണ് ആൾക്കാർ വണ്ടി ഓടിച്ചിട്ട് വരണത്. എനിക്കറിയില്ല നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന്. നല്ല സ്ലോയിലാണ് വണ്ടി ഓടിച്ചിട്ട് വരണേ. ഞാൻ എൻ്റെ ബാക്ക് യാർഡും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ബാക്ക് യാർഡ് നന്നായിട്ട് നിറഞ്ഞിടക്കണത്. ആ വീടിൻ്റെ മേൽക്കൂരയിലൊക്കെ കണ്ട ഐസ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ മഞ്ഞ് മാറ്റി ഫ്രണ്ടിലിടണം, അല്ലെങ്കിൽ നമുക്ക് ഫൈൻ കിട്ടും. അതുകൊണ്ടാണ് എല്ലാവരും ഇത്രയും മഞ്ഞായിട്ടും മാറ്റിയിട്ടോണ്ടിരിക്കുന്നത്. അവിടെ ആൾക്കാർ ക്ലീൻ ചെയ്യുന്നുണ്ടോ? നമ്മൾ ക്ലീൻ ചെയ്തില്ലെങ്കിൽ നമുക്ക് ഫൈൻ അടിച്ചു തരും. അതുകൊണ്ടാണ് എല്ലാവരും ഇത്രയും തണുപ്പായിട്ട് അവിടെ നിന്ന് ക്ലീൻ ചെയ്യുന്നത്. നമ്മുടെ ഡ്രൈവൊക്കെ ക്ലീനാണ്. കാരണം ഞാൻ രാവിലെ ജോലിക്ക് കഴിഞ്ഞ് എന്നെ പിക്ക് ചെയ്യാൻ വിളിക്കാൻ വേണ്ടി വന്നപ്പോൾ ഹസ്ബൻഡിനോട് വിളിച്ചെണിപ്പിച്ച ആളെല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതാ നമ്മുടെ ബാൽക്കണി കണ്ടോ, ബാൽക്കണിയിൽ ഫുള്ള് സ്നോയാണ്. നമുക്ക് ഏകദേശം നമ്മുടെ ഒരു മുട്ടുകാലിൻ്റെ തൊട്ട് താഴെ വരെ ഉള്ള ഒരു ആ ഒരു ഹൈറ്റിലുണ്ട് സ്നോ. അപ്പോൾ കുറേയൊക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ട്, പക്ഷേ തണുപ്പായതുകൊണ്ട് ഇപ്പോഴും അങ്ങനെ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്നോയുടെ അപ്ഡേറ്റ്. ഞാൻ നിങ്ങളെ പെട്ടെന്ന് ബാക്ക് യാർഡും കൂടെ ഒന്ന് കാണിച്ചു തരാം.
Where are you going? Why do you have a jacket?
ഇത് കണ്ടോ, ഞാൻ ഈ ജനലൊന്ന് തുറക്കാൻ പറ്റുമോ നോക്കട്ടെ. വേണ്ട, ജനൽ തുറന്നാൽ ഭയങ്കര തണുപ്പായിരിക്കും. ഇതാ നമ്മുടെ ബാക്ക് യാർഡാണ് ആ കാണുന്നത്. താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ രണ്ടുപേരും പോയി കളിച്ചിട്ട് ഗാർബേജ് ബിന്നിലൊക്കെ സ്നോ നിറച്ച് വെച്ചേക്കുന്നേ കാണണേ. ഇതാ അത് കണ്ടോ, ചില്ലുമ്പോൾ കുറച്ചൊരു ഇതുണ്ടാവും, പക്ഷെ വാതിൽ തുറന്നു കഴിഞ്ഞാൽ തണുപ്പ് ഭയങ്കരമായിട്ട് കയറും. അപ്പോൾ അതേ സമ്മറിൽ നമ്മുടെ പൂക്കൾ കൊണ്ട് നിറഞ്ഞ ബാക്ക് യാർഡാണ് ഇപ്പോൾ അതാ മഞ്ഞ് കൊണ്ട് നിറഞ്ഞ് കിടക്കുന്നത്. അപ്പുറത്തെ ആൾക്കാരുടെ ബാക്ക് യാർഡാണ് കാണുന്നത്. അങ്ങനെ ഇതാണ് നമ്മുടെ ഒരു ദിവസത്തെ ഒരു സ്നോ ഡേയിലെ അവസ്ഥ എങ്ങനെയാണ്. ഇത് റോഡ് കാണാൻ പറ്റുന്നുണ്ട് അവിടെ, ഹ- അപ്പുറത്ത് ഹൈവേ ആണ്. ആ വണ്ടിയൊക്കെ പോണത് ഹൈവേ ആണ് ആ കാണുന്നത്. ഹൈവേ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹൈവേ ഒന്നും വലിയ കുഴപ്പമില്ല. പക്ഷെ എന്നാലും നമ്മളധികം ഫാസ്റ്റിൽ ഓടിക്കാതിരിക്കണേ നല്ലത്. ഈ വണ്ടികളൊക്കെ അത്യാവശ്യം നല്ല ഫാസ്റ്റിൽ പോകുന്നുണ്ട്. അങ്ങനെ അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.
So right here I have some super duper strong activator that I made. Just gotta make sure all the borax is dissolved. Let's activate. So after about like an hour of activating, here is what we got. Honestly, the shovel is super fitting.